അയ്യോ, രണ്ട് മൂന്ന്.
അച്ഛാ അച്ഛാ, വയ്യെങ്കിൽ ഒരു ഭാഗത്ത് ഇരിക്കേ, എന്തിനാ ഈ കസർത്ത് കാണിക്കണത്?
ആ അതെ, ഞാൻ ഈ വക കസർത്തൊക്കെ ചെയ്യുന്നോണ്ടാണ് ഇപ്പോ നിങ്ങൾക്ക് കുറച്ച് ആശ്വാസം ഉള്ളത് അല്ലേ?
പിന്നെ മന്മഥേട്ടൻ അറിഞ്ഞാലേ എന്നെ വഴക്കു പറയും.
അതെന്തിന്
എന്തെങ്കിലും വയ്യായികയായാലേ.
വയ്യായികേ ഇത് ചെയ്തോണ്ടോ?
ആ ആ
ഇതൊക്കെ ചെയ്യുന്നോണ്ടാ ഇപ്പൊ പതുക്കെ എഴുന്നേറ്റ് നടക്കണേ. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് കിടന്നിട്ട് എന്റെ തീട്ടോ മൂത്രമൊക്കെ ഇഞ്ചി പോരേണ്ടി വരും.
ഇയ്യ ആ
അയ്യാ, ഇനി നോയിക്കോ, ഇന്നലെ ഇന്നലെ പത്രം പോയി, ഇന്നും പോവും പത്തെണ്ണം.
അവിടെ ഒന്നും ചെയ്തോക്കി തുണി ഇടണം.
ഹൈ, നിക്ക് നിക്ക്, എണ്ണീറ്റ് പോയിക്കോ.
അച്ഛാ,
അതാരാത്?
അതാ സുമേഷ് ചേട്ടനൊക്കെ റെസിഡൻസ് അസോസിയേഷന്റെ.
സുമേഷാ?
ആ എന്തെന്താ?
അതാ ഞാൻ അവിടെ ഇല്ലാന്ന് പറയട്ടോ. അല്ലല്ല, പിരിവാ, പിരിവ് പിരിവ് പിരിവാണേന്ന്.
ഏ
മോളെ അച്ഛനല്ലേ?
അച്ഛനില്ല.
അല്ല, ഞാൻ അവിടുന്ന് കണ്ടാലും ഇവിടെ നിൽക്കണത്.
സുമേഷ് ചേട്ടന്റെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട്, എന്നെ രണ്ടായിട്ട് കാണേണ്ടതായിരിക്കും അല്ലേ രാഘവേട്ടാ?
അല്ല, ഞാനും കണ്ടു സത്യനെ.
രാഘവേട്ടനും പ്രായമായില്ലേ, കണ്ണിന് എന്തോ പ്രശ്നം ഉണ്ട് കേട്ടാ, കണ്ണട മാറ്റിക്കോ.
രണ്ടുപേർക്കും പോയാ കണ്ണു.
എന്താ വന്നത്?
ഏ
എന്താ വന്നത്?
നമ്മളെ റെസിഡൻസ് അസോസിയേഷന്റെ പിരിവിന് വന്നാണ്, അതിന്റെ വാർഷികാഘോഷത്തിന്
പിരിവാ? മന്മഥേട്ടൻ പോയിട്ട് ഇപ്പൊ രണ്ടു മാസായിട്ടേ ഉള്ളൂ, പൈസ ഒന്നും അയച്ചിട്ടില്ല.
ഓ, ഇതെന്ത് പണിയാണപ്പാ?
ഏ
അയ്യായിരം ഉറുപ്പ്യ അത്ര എഴുതിയിട്ടു.
രാഘവേട്ട അയ്യായിരം ഒന്നും വേണ്ട, ഇവിടെ ഇല്ല പൈസ ഒന്നും ഇല്ല.
ഓ, ഇനിയൊന്നുമില്ല, അത് അത് തരാൻ ചെറിയ പൈസയാണ്. വാ,
ചെറിയ പൈസ എന്താ രാഘവേട്ട കളിക്കല്ലേ, ഇത് പിടിച്ചേ.
വലിയ പരിപാടിയല്ലേ, നമ്മൾ ഇതിങ്ങനെ നടത്തണ്ടേ?
ഞങ്ങള് ഒന്ന് പോയിട്ട് വരാം, ഒന്ന് അപ്പുറം വരെ പോയിട്ട് വരാം.
ആ, അപ്പുറം വരെ പരിപാടി
അപ്പൊ ഇപ്പുറം വരുമ്പോ തന്നാ മതി കേട്ടാ.
സമയം ഒരുപാട്.
നല്ല കുട്ടിയാണ്.
പോയാ?
വാ, ഒളിച്ചു കയറുന്നു.
അല്ല, അത് കണ്ടാ വലിയ കുഴപ്പമാണേ.
ആഹാ, എന്നാ അത് തരാൻ പറഞ്ഞു അച്ഛന്, അയ്യായിരം റുപ്യ കൊടുക്കാൻ.
ആ, എന്താ പറഞ്ഞേ? എന്താ അത്? എന്താ അയ്യായിരം ഉറുപ്പ്യ? അമ്പത് ഉറുപ്പ്യക്ക് മാർഗമില്ല, പിന്നെയാണ് അയ്യായിരം. എന്തെങ്കിലും ഒരു പത്തോ അമ്പതോ ഉറുപ്പ്യ കൊടുക്കാന്നല്ലാതെ അയ്യായിരം ഉറുപ്പ്യ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കാണ്.
അച്ഛൻ എന്തിനാ എന്നോട് ദേഷ്യം പറഞ്ഞ? അച്ഛൻ ഇവിടെ നിന്നൂടായിരുന്നോ? അവരോട് പറയാൻ പാടില്ലായിരുന്നോ?
പറയുമ്പോ വലിയ ഗൾഫുകാരാണ്. ആ ചെക്കൻ പോയിട്ട് രണ്ട് രണ്ടര മാസമായി, അഞ്ച് പൈസ ഇതുവരെ വെച്ചിട്ടില്ല. വിസയ്ക്ക് വേണ്ടി ആ കോയരെടുത്ത് വാങ്ങിയിട്ടുള്ള പൈസ കൊടുക്കണ്ടേ? അത് കൊടുക്കണ്ടേ? വിളിക്കുന്ന സമയത്ത് അതൊക്കെ പറയണ്ടത്.
അച്ഛന്റെ ഒരു
ആ പന്ത്രണ്ട് മണി വളരെ കുറു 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 എന്ന് പറഞ്ഞോടുക്കലോ.
ആ വന്മേട്ടാ, ഏ ആ കേക്കാ
ആ അൻപത് തന്നെ.
കഴിച്ചോ? സുഖാണോ?
ഉം സുഖമാണോ? ഇവിടെ സുഖമാണോ? അവിടെ സുഖമാണോ? ഇവിടെ മഴ ഉണ്ടോ? അവിടെ മഴ ഉണ്ടോ?
ആ ഇവിടെ സുഖാണ്.
ഇതാ പൈസയുടെ കാര്യം പറ കുട്ടിയെ, പൈസയുടെ കാര്യം ചോദിക്കും.
ആ ആ ആ അച്ഛ അതെ, ഞാൻ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാം.
പൈസ ആ
ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം, അപ്പോഴേ വർത്താനം പറയാൻ പറ്റുള്ളൂ. അച്ഛൻ ബഹളം വെക്കാം. ആ കൊടുക്കാം.
പൈസ പൈസയുടെ കാര്യം പറഞ്ഞോ?
ആ ഇന്ന് അച്ഛൻ പറഞ്ഞോ. എന്നാ ഞാൻ ഉച്ചത്തിൽ വെച്ചിട്ടുണ്ട്, പറഞ്ഞാ മതി.
ആ കുട്ടിയേ, ആ
ആ അച്ഛാ, അച്ഛാ ഞാൻ ഇന്ന് പൈസ അങ്ങോട്ട് അയക്കണുണ്ട് കേട്ടാ.
അതെ, ഞാനേ പൈസ അയക്കാൻ പറയാൻ വേണ്ടി പറയായിരുന്നു ഇവിടെ.
പൈസ ഇന്ന് തന്നെ ഇവിടുന്ന് അങ്ങോട്ട് അയക്കും. അപ്പൊ അത് ഇന്ന് തന്നെ അച്ഛൻ അവിടെ കിട്ടുകയും ചെയ്യും കേട്ടാ.
ആ നന്നായി നന്നായി നന്നായി. ഇന്നെ കിട്ടുവോ?
ആ ഇന്ന് തന്നെ കിട്ടും. ഞാൻ ബാങ്ക് വഴിയല്ല അയക്കണതേ, കുഴല് വഴിയാ അയക്കണേ.
കുഴല് വഴിയോ?
അതെ, അച്ഛൻ ഇങ്ങോട്ട് കൂടുതലൊന്നും ചോദിക്കണ്ട, ഞാൻ പറയണത് അങ്ങോട്ട് കേട്ടാ മതി.
ആ കുഴല് വഴി അയക്കും.
അച്ഛാ ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു കോഡ് അങ്ങോട്ട് വിളിച്ച് പറഞ്ഞുതരാം അച്ഛന്.
കോടേ
ഓ കോടയല്ല അച്ഛാ, കോഡ് കോഡ്.
കോടി.
അത് അച്ഛനൊരു പേപ്പറിൽ എഴുതി വെക്കണം.
ആ ശരി.
അത് കഴിയുമ്പോഴേക്ക് ഒരാൾ അച്ഛനെ വിളിക്കും. അച്ഛനെ വിളിക്കുമ്പോഴേക്കും ഈ കോഡ് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ അയാൾ നോക്കിക്കോളും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ ഈ കാര്യമൊന്നും അച്ഛൻ മണ്ടുവിനോട് പറയണ്ട.
ആ ഇല്ല, ഇതിപ്പോ ഒച്ചയിലാണ് ഇട്ടണത് അവളെ.
തൽക്കാലം അച്ഛൻ ഒന്നും പറയണ്ട.
ആ ഇല്ല പറയില്ല, ഞാൻ പറയില്ല.
ആ അപ്പൊ അത്രേ ഉള്ളൂ കേട്ടാ.
ആ ആയിക്കോട്ടെ. എന്നാലും കുട്ടിയെ എടാ, എന്താ ഈ കുഴല്?
എന്താ എന്റെ അച്ഛൻ അതൊന്നും ഇപ്പൊ വിസ്തരിക്കാനുള്ള സമയമില്ല. അച്ഛനാ കാശ് കൊണ്ടുവരുമ്പോ അതങ്ങ് മേടിച്ചു വെച്ചാ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പൈസ കിട്ടിയാ മതി. ഉം കുഴല് എന്ന് പറഞ്ഞ ശേ, എന്നാൽ ഈ കുഴല് കൂടെ ഇപ്പൊ എങ്ങനെ ഇത് അയക്കണ പൈസ? ആ എന്തേലും വിദ്യ ഉണ്ടാവുമായിരിക്കും.
പഞ്ചസാര ഇരുപത്, മുപ്പത്തഞ്ച്, അറുപത്തഞ്ച്, ഒരു എഴുപത്. ചേട്ടാ എൺപത്തഞ്ച് റുപ്യ.
ആ എത്ര ഉറുപ്പ്യ?
എൺപത്തഞ്ച്. ഈ മുട്ടായി ഒന്നും തിന്ന, മധുരം തിന്നരുത് എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ. പിന്നെ വീട്ടിൽ നിന്ന് വന്ന കണ്ണ് തെറ്റി അത് ഓരോന്ന് എടുത്ത് തിന്ന.
അതൊരു കാര്യം ചെയ്യ്.
ആ അപ്പൊ എൺപത്തഞ്ച് രണ്ട് എൺപത്തിയേഴായി.
ആ എൺപത്തേഴ് ഉറുപ്പ്യ.
ആ ഇതിപ്പോ ഈ എൺപത്തിയേഴ് റുപ്യ എന്തായുണ്ട്?
മുട്ടായല്ലടാ. അതെ അത് അവിടെ എഴുതിക്കോ.
അപ്പൊ Manmadhan ഗൾഫ് പോയിട്ട് രണ്ടു മാസമായില്ലേ, ഇനി കാശ് അയച്ചിട്ടില്ലേ?
ഹൈ, പൈസ അയച്ചിട്ടുണ്ട്.
ആ എന്നാ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാ ബാങ്കിൽ വന്നെന്റെ മെസ്സേജ് വരും, അപ്പളേലും തരണേ, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാ.
ആ അത് ബാങ്ക് വഴിയല്ല, അത് ഇത് കുഴല് വഴിയാ.
ഏ kuzhalppanam.
ആ.
ഈ kuzhalppanam എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
അല്ല, ഞാനും അത് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്താന്ന് അറിയില്ല, അതുകൊണ്ടായി ചോദിക്കുന്നത്.
അറിയില്ല അല്ലേ?
ആ
ആയിരിക്കും അറിയില്ലതേ.
അല്ല സത്യത്തെ, എങ്ങനെ ഈ kuzhalppanam?
ഞാനത് കൊറേ ആലോചിച്ചടോ.
ആ
ഗൾഫിൽ നിന്ന് പൈസ ഇട്ടാല് നമുക്കത് ഇവിടെ കേരളത്തിൽ കിട്ടണം.
ആ
അപ്പൊ കേരളത്തിൽ കിട്ടാൻ മാത്രം വലിയൊരു കുഴലുണ്ടോന്നപ്പൊ എൻ്റെ ഒരു ആലോചന പോണതേ.
ഗൾഫിൽ നിന്ന് നമ്മുടെ കേരളം വരയ്ക്കുള്ള കുഴലോ ഉണ്ടാവോ?
ആ ഉണ്ടാവുമായിരിക്കും.
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഇതിപ്പോ ഏത് വഴിക്കാ വരുണ്ടാവുക?
അതാണ് ഒരു പിടിയില്ല എനിക്ക്. ഏ എങ്ങനെയൊക്കെയോ ആണ് വരുന്നത്.
ആ സത്യേട്ടാ, അതെ കോയക്ക വരുന്നുണ്ട്.
ഏ പോയേ.
ആ മൂപ്പർക്ക് പിന്നെ ലോകപരിചയം ഉണ്ടല്ലോ, മൂപ്പരോട് ചിലപ്പോ സംഭവം എന്താന്ന് അറിയാൻ പറ്റും.
അതായത് ലോകത്തിലെ ഏഴ് വൻകരകളിൽ ഒന്നാണ് ഈ ജപ്പാൻ.
ആ ആ
ഏ ജപ്പാനില് ഏത് സമയം ഭൂമി കുലുക്കണ്ട് അറിയാ എനിക്ക്?
ആ
ആ എന്താ കാരണം?
എന്താ കാരണം?
ജപ്പാൻ എന്ന് പറഞ്ഞ് കടലിന്റെ മുകളിൽ ഇങ്ങനെ ഓളം തട്ടി ഇങ്ങനെ നടക്കണ ഒരു സ്ഥലാ.
ആ ആ
ഏ അപ്പൊ ഈ കടലിന്റെ നാല് വശത്തുനിന്നും തിരമാല ഇങ്ങനെ അങ്ങോട്ട് വന്നിങ്ങനെ അങ്ങോട്ട് അടിക്കുമ്പോ ജപ്പാൻ കിടന്നിങ്ങനെ ഇളകും.
ഉം
ഏ അങ്ങനെയാണ് അവിടെ ഭൂമി കുലുക്കണ്ടാവണത്.
ആ അപ്പൊ ഈ ശ്രീലങ്ക കടലിന്റെ നടുക്കല്ലേ?
ആ ആ
അപ്പൊ അവിടെ എന്താ ഈ ഭൂമി കുലുക്കം ഉണ്ടാകാത്തത്?
ഏ
ശ്രീലങ്ക കടലിന്റെ നടുക്കാണല്ലോ.
ആ ശ്രീലങ്ക ശ്രീലങ്ക ഇന്ത്യ ആ പറഞ്ഞുതരാം. അതായത് ശ്രീലങ്ക കടലിന്റെ നടുക്ക് തന്നെയാണ്, പക്ഷെ അത് ഇന്ത്യനായിട്ടൊരു കണക്ഷൻ ഇങ്ങനെ കിടക്കുക.
ഉം ഉം
പഴയ കാലത്തുള്ളൊരു പാലുണ്ടല്ലോ ആ ഇന്ത്യന്ന് ഈ ശ്രീലങ്കയിലേക്ക്, അതിന്റെ ഒരു കണക്ഷൻ എപ്പോഴും ഇങ്ങനെ കടലിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ കിടക്കുക.
ആ
അത് കാരണം അത് ഇളകൂല. ജപ്പാൻ അങ്ങനല്ല, ജപ്പാൻ വെള്ളത്തിൽ ഇങ്ങനെ ഓളം തട്ടി ഇങ്ങനെ നടക്കല്ലേ, അങ്ങനെയാണ് അവിടെ ഭൂമി കുലുക്കണ്ടാവണത്.
കോയക്ക ഒന്നിട്ട് വരും.
ആ ആ എന്തേ?
അപ്പൊ ഞാൻ
ആ ശരി ശരി ശരി. അപ്പൊ എനിക്ക് കാര്യം കൊടുത്തിട്ടില്ലേ? അതെ അതെ. ആ എപ്പോഴാ വന്ന്?
ആ കുറച്ചേരായി.
ആ ആ
അതെ, നമ്മുടെ സത്യേട്ടനൊരു സംശയം, ആ ഒന്ന് തീർത്തു കൊടുക്കും.
ഏ
ചോദിച്ചോളൂ, പറഞ്ഞു തരും.
എന്താ ആവശ്യം?
ഒന്നുമില്ല.
ഏ ഏ
അതായത് ഈ കുഴൽ എങ്ങനെയാണ്?
കൊഴല് വട്ടത്തില്, ആ ഇത് നീളത്തില്,
ഏയ് അതല്ല ഈ പറയുന്നത്.
ഏ അതൊന്നല്ലാതെ.
ഏ പിന്നെ ഏ
അതായത് ഈ kuzhalppanam എന്ന് കേട്ടിട്ടുണ്ടോ?
അതെ
ആ അത് ശരി.
ഏ ആ
ആർക്കെ പോയി kuzhalppanam വരണേ?
ഇക്കല്ലേ കുഴലില് പണിട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടണല്ലോ.
വേണല്ലോ.
ആ അപ്പൊ അത് എങ്ങനെ?
അതെ.
അതാണ് എനിക്കറിയില്ല, ബലു അറിയില്ല. ഏ ആ
അതായത്
ആ ഇരിക്കാൻ.
സുഗത,
ആ
ഈ കടലുണ്ടല്ലോ, കടല്,
ആ കടലുണ്ട്.
കടല്
അത് ഭൂമിയിൽ ഇങ്ങനെ മുറിയാണ്ട് കിടക്കണ ഒരു സാധന.
അതെ അതെ അതെ.
ഏയ് അത് നമ്മുടെ നാട്ടിലുണ്ട്,
അതെ,
ആ
ഗൾഫിലും ഉണ്ട്. അപ്പൊ ഗൾഫിൽ നിന്നൊരു കൊയല് കടലിന്റെ അടിയിൽ കൂടെ ഇങ്ങോട്ട് നേരെ പാടങ്ങള് നമ്മുടെ നാട്ടിലേക്കാ വന്നാല് അതിൽ കൂടെ കായ് അങ്ങോട്ടാ സാധനപ്പെടുത്തില്ലേ?
ആ എന്തൊക്കെ ഈ പറയണത്?
ഏ
കടല് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലേക്ക് കരയെ കൂടെ പിന്നെ ഒരുപാട് ദൂരല്ലേ? അവിടെ എവിടെ കുഴല്?
അതാണേ Koya, ഇത് എത്ര ആലോചിച്ചിട്ടും ഒരന്തം കിട്ടുന്നില്ല.
ഏ
അതിപ്പോ Koya ചെക്കപ്പ് എന്ന് പൈസ ഇവിടുന്ന് ഇട്ടു.
ആ ആ ആ ഓ പടച്ച റബ്ബേ, എന്തേലാവട്ടെ, കുഴലിനൊരു തടസ്സമില്ലാണ്ട് ഇങ്ങട് പണം അങ്ങോട്ട് എത്തിയാ മതിയായിരുന്നു അല്ലേ?
ആ
അതെ അതെ, പൈസ ഇവിടുന്ന് ഇന്ന് ഇട്ടാല് അത് ഇന്ന് തന്നെ ഇവിടെ കിട്ടുന്ന പറഞ്ഞത്.
ആ ആ ഏ ഛേ, ഇത് കൊയലാ
ആ ആ
അതെ സത്യേട്ടാ,
ആ ആ
ആ
ഈ കുഴല് വഴി കാശ് വരുമ്പോഴേ
ഓ,
ഏ
ഒന്ന് എന്നെ വിളിക്കോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഒന്ന് കാണാനേ.
ഞാൻ വായനശാലയിലുള്ള കുട്ടികളോട് കൂടി പറഞ്ഞു, അവരും വന്നോട്ടെ.
ആ ആ
ആയിക്കോട്ടെ, ഏ കാണാത്തവര് കണ്ടോട്ടെ,
ഗൾഫിൽ
കണ്ടോട്ടെ കണ്ടോ.
അതൊരു ആ പിന്നെ പിന്നെന്താ പിന്നെന്താ
നിന്ന് കുഴലിൽ നിന്ന് എങ്ങനെയാ വളം വരിക എന്നുള്ളത് കുട്ടികൾ കാണട്ടെ, അല്ലേ?
സത്യേട്ടന്റെ വീട്ടുകാർ വേണ്ടു ഈ kuzhalppanam എന്താ നമ്മൾ അറിയാൻ വേണ്ടിട്ട്.
ആ കാലം തന്നെ. ആ അല്ലാണ്ട് ഒരാളോട് പറയില്ലല്ലോ അസൂയാലുക്കള്.
ഏയ്, ഒരാൾ മിണ്ടില്ല, മിണ്ടില്ലേ?
ഏ മറ്റുള്ളവര് കാണണ്ട അതന്നെ അതന്നെയാണ്. ഏ ഏയ്
നമ്മക്ക് അങ്ങനെ പറ്റില്ലല്ലോ.
അപ്പൊ മറക്കരുത്, അത് വരുമ്പോ ഒന്ന് വിളിക്കണം.
അതെ. ആ
ആ, ഞാൻ വിളിക്കും, ഞാൻ വിളിക്കും.
ആ വിളിക്കോ.
പിന്നെ ഞാൻ ആ അസർഫിന്റെ ബാർബർ ഷോപ്പിലൊക്കെ ഒന്ന് പോകണ്ട്. ഏ അപ്പൊ അവിടെ ഒന്ന് പറയാ,
ഓ ആ പറയുന്നേ
ആ
അത് കാണുന്നവര് കണ്ടോട്ടെ. ഏ മനസ്സിലാവണ്ടോ?
കണ്ടോട്ടെ, പിന്നെന്താ.
ഇത് എപ്പോഴാ വരികയെന്ന് പറഞ്ഞോ?
ആ, എപ്പോ വേണമെങ്കിലും വരാം.
ആ അല്ല സത്യേട്ടാ, ഇതാണാ?
ആ, അങ്ങനെ പറഞ്ഞു. ഏ
സത്യം ഇതാണ് എന്റെ കൊയല്. ഏ
കുട്ടിയേ, എവിടക്കാ? എന്റെ വീട്ടിലേക്കാ?
അല്ലേ സണ്ണിച്ചേട്ടന്റെ കക്കൂസ് പണിയാണ്. വൈഫ് നേരെ പിടി, ഇത് ഇത് മരം.
ആ ശരി, ഇതെന്തല്ല അത് വേറെ.
ആ, ആ അപ്പൊ എന്നാ സുഖതാ, ഞാൻ ഇരിക്കണില്ല.
ആ അതെ,
ഏ ഉവ്വ.
ആ, അത് പോട്ടെ, കുറച്ച് സാധനം വാങ്ങിക്കാൻ വന്നതാണേ.
ആ എന്നാ അത് എടുത്ത് തരാം, ഇത് കൊണ്ടേക്കോളൂ.
അതെ ആ ആ ആ ആ
ഇതാ. അപ്പൊ ഇതും പഴയ കാശും ഒക്കെ പാടെ കൂടിയിട്ട് പണം വന്നങ്ങോട്ട് തരണേ.
അതെ, ഒന്ന് അറിയിക്കട്ടോ.
ആ, ഞാൻ എന്നാ പൈസ വന്നാ വിളിക്കാം, അപ്പൊ അങ്ങോട്ട് പോരെ.
ആ ആ ആ ഓ
അപ്പൊ ആ മറ്റേ വിസയുടെ പൈസയും കൊണ്ടുപോകാലോ. അല്ലേ?
ആ അതല്ല ഇപ്പൊ പ്രധാനം, ഇപ്പൊ ഇതൊന്ന് കാണണല്ലോ. ഏ ഇപ്പൊ ഒന്ന് വിളിക്കണ്ടോ കേട്ടോ.
അതെ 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 അതെ. ആ ശരി ശരി.
ആ
അപ്പൊ സുഖതാ,
ആ ശരി ശരി.
ആ
ഓ എന്റെ വച്ചൊക്കെ തീർക്കാടോ.
ഓ ശരി ശരി. അരി കൂടെ നോക്കി പോ.
ഇത് കായ് സാധാരണ കായ് തന്നെയാവൂല്ലേ വരുന്നത്?
പിന്നെ അതല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ചെലവാക്കാൻ പറ്റുമോ?
അത് പറ്റില്ല.
ആ പക്ഷെ അതെങ്ങനെ ഈ വരുന്നതെന്നുള്ളതൊന്നും അറിയണം.
ഏ ആ അപ്പൊ കാണാലോ.
അതെ അതെ.
ആ
വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് ചെല്ലാൻ പറഞ്ഞേ.
ആ ഞാൻ വരാ പറയും. ഞാനേ ആ സത്യന്റെ അവിടെ kuzhalppanam വരില്ല, അപ്പൊ അത് വന്നിട്ട് കണ്ടിട്ട് അങ്ങോട്ട് വരാ പറയും.
ആ ആ ആ ഞാൻ പറഞ്ഞേക്കാം.
ആ.
Marimayam.